ഗൈസ്, നമ്മളൊരു വമ്പൻ ഓഫ് വമ്പൻ ഓഫറുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ കടയിൽ അവിൽ മിൽക്കിന്റെ വില പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് അവിൽ മിൽക്ക് വാങ്ങി കൊടുക്കും. മുത്തേ മുത്തേ മുത്തേ, ഒരു ചലഞ്ച് ഒരു ചലഞ്ച്. നമ്മൾ ഈ കടയിലേ മാംഗോ അവിൽ മിൽക്കിനെ എത്ര റുപ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അവിൽ മിൽക്ക് ഇവിടുന്ന് മേടിച്ച് കുടിക്കാം. ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതി. മാംഗോ അവിൽ മിൽക്കിന് എത്രയാണ് വില എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇഷ്ടമുള്ള അവിൽ മിൽക്ക് മേടിച്ച് കുടിക്കാം. ഏ നമ്മളവിടെ പോയി ചോദിക്കും. നൂറ്ററുപതല്ല എന്തായാലും.
നാപ്പത് നാപ്പത് അമ്പത് നൂറ്റി ഇരുപത്.
അതൊന്നുമല്ല മുത്തേ. ഓക്കെ, അടുത്ത ആളെ നോക്കട്ടെ. ഓക്കെ ബ്രോ ബ്രോ ബ്രോ, ഈ കടയിൽ മാംഗോ അവിൽ മിൽക്കിന് എത്രയെന്ന് പറഞ്ഞാലേ ഇഷ്ടമുള്ള അവിൽ മിൽക്ക് മേടിച്ച് കുടിക്കാം.
എയ്റ്റി.
എയ്റ്റി. എത്ര?
നൂറ്.
ചോദിച്ചു നോക്കാം. മുത്തേ, മാംഗോ അവിൽ മിൽക്കിന് എത്ര? സോറി ബ്രോ, സോറി, തൊണ്ണൂറാ. ഗൈസ്, അപ്പൊ രണ്ട് ടീം തോറ്റിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത ടീമിന്റെ അടുത്ത് പോയി നോക്കാം. ബ്രോ, ഈ കടയില് വേണ്ടേ അവിൽ മിൽക്കിന്റെ വില? അവിൽ മിൽക്ക് വേണ്ട മുത്തേ. ആ അവിൽ മിൽക്കിന്റെ മാംഗോ അവിൽ മിൽക്കിന്റെ വില പറഞ്ഞു കഴിഞ്ഞാല് ഒരാൾക്ക് ഇഷ്ടമുള്ള അവിൽ മിൽക്ക് മേടിച്ച് കുടിക്കാം. അല്ല മുത്തേ, പറ.
തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത് അല്ല.
എൺപത്.
അല്ല.
എനിക്കൊന്ന് നോക്കിട്ട് വാ.
നൂറ്റി നൂറ്റി മുപ്പത്.
അല്ല, ഉഡായിപ്പ് കളിക്കരുത്. പറ മുത്തേ.
നൂറ്റി അമ്പത്.
മാംഗോ അവിൽ മിൽക്കിനോ?
എഴുപത്തി എൺപത്തൊമ്പത്.
അല്ല അല്ല അല്ല, നിങ്ങൾ ഈ കടന്റെ മുന്നിൽ.
നൂറ്റി ഇരുപത്. നൂറ്റി ഇരുപത്.
അല്ല അല്ല അല്ല, വേറെ ആരെങ്കിലും ഉണ്ടോ? ആ, അത് നടക്കൂല, അത് നടക്കൂല. കറക്റ്റ് പറയണം, കറക്റ്റ് പറയണം. ചോദിച്ചു, ആ പറ പറ, ചോദിച്ചു വന്നിക്കല്ലേ?
തൊണ്ണൂറ്.
സോറിടാ സോറിടാ, നിങ്ങൾ ചോദിച്ചു വന്നിക്കല്ലേ?
ആ, എന്ത്?
ബ്രോ, ഈ കടയിൽ മാംഗോ മിൽക്കിന് ആ മാംഗോ ഓയിൽ മിൽക്കിന് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ മിൽക്ക് മേടിച്ച് കുടിക്കാം.
മാംഗോ വിക്കിന് തൊണ്ണൂറ് റുപ്യ.
ആ ചാമ്പി അറിയാലേ?
ഷുഗർ തൊണ്ണൂറ് റുപ്യ.
അപ്പൊ വരും, ചോദിച്ചോക്കാം.
ഞാൻ വെറുതെ പറഞ്ഞതാണ്. അത് ശരിയാവും ചെയ്തോ?
കാര്യം കാര്യം നിങ്ങള് സ്ഥിരപ്പെടാൻ.
അല്ല, ശരിക്കും. തൊണ്ണൂറ് റുപ്യ മാംഗോ വിൽക്കിന്.
ഉം ഒരു മാംഗോ ഓയിൽ മിൽക്ക് നിങ്ങളെ മൗസിയിൽ ഇന്നത്തെ വിന്നറാണ് ഈ കാണുന്നത്. ഓക്കെ, ഒരു മാംഗോ. അപ്പൊ നമ്മളെ ഗീവ് അവേ വിന്നർക്ക് നമ്മൾ സാധനം കൊടുത്തിരിക്കുന്നു, അവിൽ milk mango. Happy? Okay, thank you. Okay.